തെക്കും ഭാഗം മാലിഭാഗം എൻ എസ് എസ് കുടുംബ സംഗമം നടത്തി എൻ എസ് എസ് ട്രഷറർ അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ള ഉദ്ഘാടനം ചെയ്തു എൻ കെ പ്രേമചന്ദ്രൻ എം പി ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ തുടങ്ങിയവർ പങ്കെടുത്തു ചവറ തെക്കുംഭാഗം മാലിഭാഗം ആയിരത്തി അഞ്ഞൂറ്റി നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ കുടുംബസംഗമം നടത്തി എൻ എസ് എസ് ട്രഷററി എൻ വി അയ്യപ്പൻപിള്ള കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു സമുദായത്തിനെതിരായ വിമർശനം അജ്ഞത കൊണ്ടാണ് പല കോണുകളിൽ നിന്നും ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി ജാതിയുടെ ചെറിയ വലിയ വഴി വഴി നടക്കാൻ നടക്കാൻ ജാതിയിൽ പറഞ്ഞു പോയവർക്ക് വിദ്യാഭ്യാസം ചെയ്യുന്ന പൊതു കിണറിൽ നിന്ന് പൊതു അതല്ല വെള്ളം ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പോലും ആരാധിക്കുന്ന ദൈവത്തെ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പി പ്രഭാഷണം നടത്തി മതനിരപേക്ഷ ജനാധിപത്യ ബോധത്തിൽ ഒരു തരത്തിലുമുള്ള വിള്ളലും വീഴ്ചയും വിഭാഗീയതയും ഉണ്ടാകാതെ നാടിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും ഒരുമിച്ച് നിൽക്കണമെന്നുള്ള പൊതുവായ വീക്ഷണം ഉയർത്തിപ്പിടിച്ചാണ് എൻ എസ് മുന്നോട്ട് പോകുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി കേരളത്തിന്റെ സാംസ്കാരിക ഭൂമികയിൽ ഉജ്ജ്വലമായ സംഭാവന നൽകിയ ഒരു മതനിരപേക്ഷ നവോത്ഥാന പ്രസ്ഥാനം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ് നായർ സർവീസ് സൊസൈറ്റി എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഒരു സാമൂഹ്യ സാംസ്കാരിക സംഘടന സാമുദായികമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഏതെങ്കിലും ഒരു സാമൂഹ്യ പ്രസ്ഥാനത്തിന്റെ പ്രാരംഭ പ്രതിജ്ഞയും രൂപീകരണ പ്രതിജ്ഞയും ഇത്തരത്തിൽ ഉണ്ടാകുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വിതരണം വിതരണം ധനസഹായം എന്നിവ ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള ചെയ്തു എല്ലാ സമുദായങ്ങളും വിദ്യാഭ്യാസത്തിന് വലിയ പ്രാമുഖ്യം നൽകിയിട്ടുണ്ട് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നാട്ടിൽ തുടങ്ങിയിട്ടുണ്ട് അതുവഴി നിരവധിയായിട്ട് എല്ലാ സമുദായത്തിലുള്ള വിദ്യാർത്ഥികൾക്കും എല്ലാ മതസ്ഥരായിട്ടുള്ളവർക്കും പല പലദേശം പല നമ്മുടെ കേരളത്തിന്റെ പല ഗ്രാമങ്ങളിൽ പോലും വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട് അവിടെ തൊഴിൽ ലഭിച്ചിട്ടുണ്ട് എൻ എസ് എസ് നടത്തുന്ന നിരവധിയായിട്ടുള്ള പ്ലാന്റേഷൻസ് ഉണ്ട് വർക്ക് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുകളുണ്ട് ഈ ഹോസ്പിറ്റലുകളുണ്ട് ഹോസ്പിറ്റലുകളുണ്ട് അത് അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രസ്ഥാനങ്ങളുണ്ട് ഇതെല്ലാം ഒന്നിനും മെച്ചമായിട്ട് ഒന്നിനായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും അതൊന്നും ഒരിക്കലും അന്യദീനപ്പെട്ടു പോകാതിരിക്കാനും നടത്തുന്ന ക്ഷീണ പ്രയത്നങ്ങൾ ഒരുപാട് വ്യക്തിത്വങ്ങളുടെ ജീവിതം തന്നെ ഹോമിച്ചിട്ടുള്ള പ്രയത്നങ്ങളുണ്ട് അതെല്ലാം ഈ സമുദായത്തെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് പ്രചോദനമാകണം മത്സ്യബന്ധി ചെയർമാൻ ടി മനോഹരൻ ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു കരയോഗം പ്രസിഡന്റ് കെ പ്രഭാകരൻ പിള്ള അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം എസ് ഒമൻ ജോസുമൽരാജ് ഷാജി എസ് പള്ളിപ്പാട് എസ് എച്ച്ഒ എസ് ശ്രീകുമാർ കരയോഗം സെക്രട്ടറി എസ് ബി ശിവപ്രസാദൻപിള്ള പ്രദീപ് കുമാരൻപിള്ള ഉണ്ണിക്കുറപ്പ് വി സുരേന്ദ്രൻപിള്ള ബാജി സേനാധിപൻ ബിജുകുമാർ പി സാബു എം കൃഷ്ണപ്രിയ എസ് സന്തോഷ് കുമാർ എസ് ബാബു കെ ശ്രീധരൻപിള്ള ജി ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണൻപിള്ള പി ഗായത്രി എസ് ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു കുടുംബസംഗമത്തിന് മുന്നോടിയായി വിളംബര ഘോഷയാത്രയും നടത്തി തേരുവിള ജംഗ്ഷനിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത് نيوز بيرو تشاورا